ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ആഗസ്റ്റ് 8-ാം തീയതി ഒരുപാട് പ്രാധാന്യമുള്ള ദിവസമാണെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അതിൽ അഭിജിത്ത് നക്ഷത്ര സമയം, വരമഹാലക്ഷ്മി വ്രതം, ലയൺസ് ഗേറ്റ് പോർട്ടൽ, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചു. ഇനി മിച്ചമുള്ളത് പൗർണമിയും ഹയഗ്രീവ ജയന്തിയുമാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഹയഗ്രീവ ജയന്തിയെക്കുറിച്ചാണ്. നമ്മുടെ മക്കൾ വിദ്യാഭ്യാസപരമായി എത്ര പുറകിലാണെങ്കിലും നമ്മൾക്ക് ഈ ഒരു ദിവസം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് നോളജ് പരമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഉയർച്ചയുണ്ടാകും. മക്കൾക്ക് അഭിവൃദ്ധിയും ഭാഗ്യവും ഉണ്ടാവാൻ അമ്മമാർ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ജ്ഞാനാനന്ദമയം ദേവം എന്ന് തുടങ്ങുന്ന ഹയഗ്രീവ സ്വാമിയുടെ മന്ത്രം മക്കളോട് ജപിക്കാൻ പറയണമെന്നുള്ളത്. അത് നമുക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച വിദ്യാഭ്യാസപരമായിട്ട് തരുന്ന ഒന്നാണെന്നുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അന്നത്തെ ദിവസം, അതായത് ആഗസ്റ്റ് 8 ഹയഗ്രീവ ജയന്തിയുടെ അന്ന് ഒരു പർട്ടിക്കുലറായിട്ടുള്ള 2 മണിക്കൂർ 40 മിനിറ്റ് സമയത്ത് തന്നെ നിങ്ങളിത് ചെയ്താൽ അത് വളരെ മികച്ച ഫലം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. എനിക്കറിയാം അന്ന് വരമഹാലക്ഷ്മി വ്രതമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിലൊക്കെ ബിസി ആയിരിക്കും. എന്നാൽ പോലും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വെറുമൊരു 15 മിനിറ്റ് നിങ്ങൾ കണ്ടെത്തിയാൽ മതി, തീർച്ചയായും നല്ല ഫലം നമുക്ക് ലഭിക്കും. ആദ്യം തന്നെ ഈ ഹയഗ്രീവ ജയന്തിയുടെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുശേഷം അന്ന് എന്ത് ചെയ്യണമെന്നുള്ളത് പറയാം. കഥ കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതായത് രണ്ട് കഥകളാണ് ഭാഗവത പുരാണത്തിൽ ഹയഗ്രീവ സ്വാമിയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്നത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത്, ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം ഹയഗ്രീവൻ എന്ന പേരിൽ 3 അസുരന്മാരും ഒരു രാജാവും ഒരു രാജമഹർഷിയും അതേപോലെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരവുമുണ്ട്. വാൽമീകി രാമായണത്തിൽ പറയുന്നത് ഹയഗ്രീവൻ വിഷ്ണുവിനാൽ കൊല്ലപ്പെട്ട അസുരനാണ്. അതായത് കശ്യപന് ധാനുവിൽ ജനിച്ച പുത്രൻ. വേദം മോഷ്ടിച്ച ഹയഗ്രീവനെ മഹാവിഷ്ണു തൻ്റെ ഹയഗ്രീവ അവതാരത്തിലൂടെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത മറ്റൊരു കഥ. അതേപോലെ മഹാഭാരതത്തിൽ പറയുന്നത് നരകാസുരൻ്റെ രാജ്യം കാത്തു സൂക്ഷിച്ച അസുരൻ്റെ പേരും ഹയഗ്രീവൻ എന്നാണ്. ആ ഹയഗ്രീവനെ വധിച്ചതോ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാനുമാണ്. മഹാഭാരതത്തിൽ തന്നെയുള്ള ഉദ്യോഗ പർവത്തിൽ പറയുന്നത് ഹയഗ്രീവൻ എന്ന രാജാവിനെക്കുറിച്ചാണ്.
ഇതിലൊക്കെ ഏറ്റവും അവസാനവും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതുമായിട്ടുള്ള ഒന്നാണ് ഹയഗ്രീവൻ എന്ന് പറയുന്ന ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരം. ഈ ഹയഗ്രീവൻ്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത്, അസുരനായ ഹയഗ്രീവൻ അതികഠിനമായ തപസ്സിലൂടെ ദുർഗാദേവിയിൽ നിന്ന് വരം വാങ്ങി. എന്തു വരമാണ്? മറ്റൊരു ഹയഗ്രീവന് മാത്രമേ തന്നെ വധിക്കാൻ സാധിക്കാവൂ എന്നുള്ള വരം. ആ വരം കിട്ടിയതോടുകൂടി അസുരനായ ഹയഗ്രീവൻ വളരെയധികം അഹങ്കാരിയാകുകയും ദേവന്മാരെയും ഋഷിമാരെയും ഒക്കെ ഉപദ്രവിക്കാനും തുടങ്ങി. ഉപദ്രവം കൂടിയപ്പോൾ ഇവരെല്ലാം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ അഭയം പ്രാപിക്കുകയും ഭഗവാൻ ഈ ഹയഗ്രീവനുമായി യുദ്ധം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. എന്നാൽ അതീവ ബലവാനായ ഈ അസുരനായ ഹയഗ്രീവനെ തോൽപ്പിക്കാൻ ഭഗവാന് സാധിച്ചില്ല. ഭഗവാൻ എന്തു ചെയ്തു? തിരികെ വൈകുണ്ഠത്തിൽ പോയി പത്മത്തിൽ യോഗനിദ്രയിൽ ആരംഭിച്ചു. എങ്ങനെയാണ് ഭഗവാൻ യോഗനിദ്ര ചെയ്തതെന്നാൽ, തൻ്റെ വില്ലിൻ്റെ അറ്റത്തായിട്ടാണ് ഭഗവാൻ യോഗനിദ്ര തുടങ്ങിയത്. അവസാനം ഈ ഹയഗ്രീവൻ, അതായത് അസുരനായ ഹയഗ്രീവൻ, വീണ്ടും തൻ്റെ ആസുരിക പ്രവർത്തികൾ വളരെയധികം കഠിനമായി ചെയ്യുകയും ദേവന്മാർക്ക് അതിനെ സഹിക്കാൻ പറ്റാതെ വന്നു. ദേവന്മാർക്കത് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ പേടിച്ചു വിറച്ച ദേവന്മാർ വീണ്ടും വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നു. ഒരുപാട് അലമുറയിട്ട് കരഞ്ഞിട്ടും ഭഗവാൻ വിഷ്ണു ഉണർന്നില്ല. ദേവന്മാർ എന്തു ചെയ്തു? ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നു. ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ബ്രഹ്മാവ് കുറച്ച് ചിതലുകളെ സൃഷ്ടിച്ചു. എന്നിട്ട് ആ ചിതലുകളോട് പറഞ്ഞു, ഭഗവാന്റെ വില്ലിൻ്റെ ഞാൺ കടിച്ചു മുറിക്കാൻ, അങ്ങനെ ഭഗവാന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്താൻ. ചിതലുകൾ ബ്രഹ്മാവ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. 8 ദിശകളും മുഴങ്ങുന്ന രീതിയിൽ ഭഗവാന്റെ ആ വില്ല് മുറിഞ്ഞു. അതിൻ്റെ തലപ്പത്തിരുന്ന ഭഗവാന്റെ ശിരസ് ഛേദിച്ചു. പരിഭ്രാന്തരായ ദേവന്മാർ പരാശക്തിയെ രക്ഷയ്ക്കായി അഭയം പ്രാപിച്ചു. അവരുടെ പ്രാർത്ഥനയിൽ സന്തുഷ്ടയായ ദേവി അരുളി ചെയ്തു, കാര്യകാരണങ്ങളൊന്നുമില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും സംഭവിക്കില്ല. അസുരനായ ഹയഗ്രീവനെ വധിക്കാൻ മറ്റൊരു ഹയഗ്രീവന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു മുഹൂർത്തമാണ്. നിങ്ങൾ ഭഗവാന്റെ, അതായത് മഹാവിഷ്ണുവിൻ്റെ അറ്റുപോയ ശിരസിൻ്റെ സ്ഥാനത്ത് ഒരു ഹയത്തിൻ്റെ, ഹയമെന്നാൽ കുതിര, കുതിരയുടെ തല വെച്ച് പിടിപ്പിക്കുക. ദേവന്മാരങ്ങനെ എന്തു ചെയ്തു? ഒരു വെള്ളക്കുതിരയുടെ തല, വെള്ളക്കുതിര എന്ന് പറഞ്ഞാൽ ഗ്രീവം, അപ്പം ഹയഗ്രീവനെന്നായില്ലേ. വെള്ളക്കുതിരയുടെ തല ഭഗവാന്റെ കഴുത്തിൽ വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ ബ്രഹ്മാവ് ആ ഒരു ഹയഗ്രീവ സ്വാമിക്ക്, അതായത് ആ കുതിരയുടെ മുഖമുള്ള ഭഗവാന് ജീവനും നൽകി. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഹയഗ്രീവൻ അസുരനായ ഹയഗ്രീവനെ വധിച്ചു.
ഇനി നമുക്ക് രണ്ടാമത്തേത് ത്തിന്റെ അവസാനിക്കുന്നതിന് മുൻപായിട്ട് അറിയാതെ ബ്രഹ്മാവ് ഉറങ്ങിപ്പോവുകയും അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വേദങ്ങൾ പുറത്തു ചാടുകയും മധു കൈടഭന്മാർ എന്നുള്ള അസുരന്മാർ ആ വേദത്തെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഇതറിഞ്ഞ ബ്രഹ്മാവ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ അഭയം പ്രാപിച്ച് എത്രയും പെട്ടെന്ന് വേദങ്ങളെ തനിക്ക് തിരിച്ചു നൽകി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ഭഗവാൻ മഹാവിഷ്ണു ഹയഗ്രീവ രൂപം പൂണ്ട് മധുകൈടഭന്മാരെ വധിച്ച് വേദങ്ങളെ തിരികെ ബ്രഹ്മാവിന് കൊടുത്തു എന്നുള്ള കഥ. രണ്ട് കഥകളാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. രണ്ട് കഥകളിലും ഭഗവാൻ ഹയഗ്രീവ സ്വാമിയായിട്ട് ഹയഗ്രീവ സ്വാമിയുടെ അവതാരം എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുമാത്രവുമല്ല, മഹാവിഷ്ണു കണ്ട ആ ഒരു പരാശക്തി അഗസ്ത്യമുനിയുടെ ആഗ്രഹപ്രകാരം 1000 നാമങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുന്നതാണ് ലളിതാ സഹസ്രനാമം. അതായത് അഗസ്ത്യമുനിക്ക് ഹയഗ്രീവനാണ് ലളിതാ സഹസ്രനാമവും ഉപദേശം ചെയ്തത്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഹയഗ്രീവ സ്വാമിയുടെ ജനനമെന്ന് പറയുന്നത്. ദേവി സരസ്വതിയുടെ ഗുരുവുമാണ് ഹയഗ്രീവ സ്വാമി. നമ്മുടെ മക്കൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം അന്ന്, അതായത് 8-ാം തീയതി 4:27-നും 7:07-നും ഇടയ്ക്കുള്ള ഒരു സമയം, ആ ഒരു പർട്ടിക്കുലർ ടൈം വൈകിട്ടാണ്, ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ നിങ്ങളിത് ചെയ്യാൻ നോക്കണം. നിങ്ങളുടെ മക്കൾ അവരെ വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ചെയ്യിക്കാൻ പറ്റിയാൽ അതീവ നല്ലത്. ഇല്ലെങ്കിൽ വീട്ടിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് മഹാവിഷ്ണു അവതാരത്തിൻ്റെ ഫോട്ടോയ്ക്ക് മുൻപിലും നിങ്ങളൊരു ദീപം കൊളുത്തി വെക്കുക. മക്കളൊക്കെ വലിയതാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടൊരു തുളസി മാല കെട്ടിക്കുക. കെട്ടിച്ചിട്ട് അത് ആ ഫോട്ടോയ്ക്ക് അല്ലെങ്കിൽ വിഗ്രഹത്തിന് ചാർത്തുക. മക്കൾ ചെറുതാണെങ്കിൽ അമ്മമാർക്ക് ചെയ്യാവുന്നതാണ്. ചാർത്തിയിട്ട് പയറെടുക്കുക. സാധാരണ നമ്മുടെ ധാന്യം ചെറുപയറെടുത്തിട്ട്, ഞാൻ അന്നേ നിങ്ങൾക്ക് മന്ത്രം പറഞ്ഞു തന്നിരുന്നു. ഇപ്പം ഒരു LKG മുതൽ ഒരു 3-ാം ക്ലാസ് 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഇരുത്തി അമ്മമാർ ചൊല്ലാം. അവർക്ക് ഒരു തവണ പറഞ്ഞു കൊടുത്താൽ മതി. 5-ാം ക്ലാസ് മുതൽ മുന്നോട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ malayalam വായിക്കാൻ അറിയുന്ന കുട്ടികളല്ല, അവർക്ക് എഴുതി കൊടുത്തിട്ട് 21 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലി ഓരോ പയറുമണികളും ഒരു പാത്രത്തിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് പറയുക. മന്ത്രം ഇതാണ്: ജ്ഞാനാനന്ദമയം ദേവം നിർമ്മലാസ്ഫടികാകൃതിം ആധാരം സർവവിദ്യാനാം ഹയഗ്രീവം ഉപാസ്മഹേ. ഇതാണ് മന്ത്രം. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ മന്ത്രം ഓരോ പ്രാവശ്യവും ഓരോ ചെറുപയറെടുത്ത് അത് സമർപ്പിച്ചുകൊണ്ട് മക്കളോട് ചൊല്ലാൻ പറയുക.
അതിനുശേഷം നിങ്ങൾ ആ ഒരു 21 പയർമണികൾ തന്നെ അത് ജസ്റ്റ് ഒന്ന് അടുപ്പേ വെച്ച് തിളപ്പിച്ച് അതൊന്ന് വേവിച്ച് മക്കൾക്കത് കഴിക്കാനായിട്ട് കൊടുക്കണം. 21 പറയുമ്പം ആകെ കുറച്ചേ ഉള്ളല്ലോ, അതെങ്ങനെ വേവിക്കും എന്നുള്ള സംശയമൊക്കെ കാണുമെന്ന് എനിക്കറിയാം. എന്നാൽ പോലും അത് ചെയ്യണം. കാരണം ഹയഗ്രീവ മന്ത്രം ചൊല്ലി ഭഗവാന് നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന അത് കഴിച്ചാൽ തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. അവരുടെ വിദ്യയും അറിവുമൊക്കെ വർദ്ധിക്കാനും പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനുമൊക്കെ സഹായിക്കുമത്. അതുമാത്രവുമല്ല, നിങ്ങൾക്കിത് ക്ഷേത്രത്തിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. ക്ഷേത്രത്തിൽ പോകുമ്പം നിങ്ങൾക്ക് 21 ഏലക്കായോ അല്ലെങ്കിൽ 21 തുളസി ഇലകൾ കൊണ്ടോ ഭഗവാൻ അർച്ചന ചെയ്താൽ മതിയാവും. അതായത് ചൊല്ലി അവിടെ സമർപ്പിച്ചാൽ മതിയാവും. ശേഷം നാളെ മുതൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും മക്കളോട് 3 പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലാൻ പറയണം. ഒരാഴ്ച കൊണ്ട് തന്നെ മക്കളിത് കാണാതെ പഠിക്കും. പിന്നെ അവരോട് ദിവസവും നമ്മളിത് പറയാതെ തന്നെ അവരത് ചൊല്ലുകയും ചെയ്തോളും. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പീരിയഡ്സ്, പുലവാലായ്മ പോലുള്ള കാര്യങ്ങളാണ്, ഞങ്ങൾ എന്തു ചെയ്യും ഇത് ചെയ്യാനെന്നുള്ളവർക്ക് നിങ്ങൾക്ക് നമ്മുടെ ശാരദീയ നവരാത്രി, ഒക്ടോബറിൽ വരുന്ന ശാരദീയ നവരാത്രിയിൽ 9-ാമത്തെ ദിവസമായ മഹാനവമിയുടെ അന്നും ഹയഗ്രീവസ്വാമിയെ ഇതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന വളരെ നല്ല ദിവസമാണ്. അന്നും നമ്മൾക്ക് ഞാൻ ഈ പറഞ്ഞ അതേ കാര്യം ചെയ്യാവുന്നതാണ്. അന്ന് സമയം നോക്കേണ്ട ആവശ്യമില്ല, ഏവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇന്ന് ചെയ്യുന്നവർക്ക് അന്നും ചെയ്യാം, അതിലും യാതൊരുവിധ കുഴപ്പവുമില്ല. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പഠിക്കാനും പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനും പഠിക്കുന്ന വിദ്യ കൊണ്ട് അവർക്ക് ഗുണമുണ്ടാവാനുമൊക്കെ ഈ ഒരു മന്ത്രവും ഈ ചെയ്യുന്ന ചെറിയ പൂജയും നമ്മളെ സഹായിക്കുന്നതാണ്. എല്ലാവരും മക്കൾക്കിത് പറഞ്ഞു കൊടുക്കാനും അവരെ കൊണ്ടിത് ചെയ്യിക്കാനും ശ്രമിക്കുക തന്നെ വേണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.